ഈ അടുത്ത കാലത്തായിട്ട് ഏതൊരു പ്രതിഷേധവും ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ ഷെയർ ചെയ്യുക എന്നൊരു ട്രെൻഡിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓൾ ഐസ് ഓൺ റഫ എന്ന് പറയുന്ന വളരെ വൈറൽ ആയിട്ടുള്ള ഒരു ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ നിന്ന് ഇപ്പൊ ഒരുപാട് ഇൻസ്റ്റാഗ്രാം സ്റ്റോറീസുകൾ വരുന്നുണ്ട്. ഈ അടുത്ത ദിവസം നമ്മുടെ Jammu Kashmir ഇലെ Reasi യിൽ നടന്നിരുന്ന ഒരു ടെററിസ്റ്റ് അറ്റാക്കിനെ തുടർന്ന് ദാ ഈ കാണുന്ന ഈ ഒരു സ്റ്റോറി എല്ലാവരും പങ്കുവച്ചിരുന്നു. പക്ഷേ ഈ ഒരു സ്റ്റോറി ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് അപ്രത്യക്ഷമാവുകയും ദാ ഈ കാണുന്ന പുതിയ ഒരു സ്റ്റോറിയാണ് ഇപ്പോ പല ആളുകളും ഷെയർ ചെയ്യുന്നത്. ഈ ഷെയർ ചെയ്യുന്ന പല ആളുകൾ ഈ സംഭവം എന്താണെന്ന് പോലും മനസ്സിലാകാതെയാണ് ഷെയർ ചെയ്യുന്നതെന്ന് അതിന്റെ കമന്റുകളിൽ നിന്ന് എനിക്ക് മനസ്സിലായതാണ്. ഇപ്പൊ ഈ പുതുതായിട്ട് വന്നിരിക്കുന്ന ഈ സ്റ്റോറിയിൽ കൊടുത്തിരിക്കുന്നത് എന്താണ്? All eyes on Vaishno Devi attack എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ അതിന്റെ പിന്നാമ്പുറത്ത് കൊടുത്തിരിക്കുന്ന ചിത്രം എ ഐ മൂലം നിർമ്മിച്ചതാണ്. ഒരു അമ്പലത്തിന്റെ ആകൃതിയിലുള്ള ഒരു കെട്ടിടം പുറകിൽ നിന്ന് കത്തുകയും രണ്ട് വിഭാഗങ്ങൾ അവിടെയും ഇവിടെയും നിന്നിട്ട് അറ്റാക്ക് ചെയ്യുന്നതുമായിട്ടാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. ശരിക്കും അവിടെ നടന്നത് ഒരു ബസ്സിന് നേരെ ഒരു ടെററിസ്റ്റ് അറ്റാക്ക് അല്ലേ നടന്നത്? അപ്പോ ഈ സ്റ്റോറിയിലൂടെ ഈ പങ്കുവെക്കുന്നത് ഒരു കലാപത്തിനെ അല്ലേ കാണിക്കുന്നത്? ഈ സംഭവത്തെ അറിയാത്ത പല ആളുകളെയും തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് ഇങ്ങനെയുള്ള സ്റ്റോറികളിലൂടെ പ്രതിഷേധം അറിയിക്കുന്നതിന് ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യുന്നില്ല. നമ്മുടെ ഇന്ത്യയിലെ ഒന്നും അറിയാത്ത കുറച്ച് ആളുകൾ മരണപ്പെടാൻ കാരണമായിട്ടുള്ള ഈ ഒരു അറ്റാക്കിനെ അപലപിക്കുന്നതിനോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള സ്റ്റോറികളെ ഞാൻ എതിർക്കുകയും ചെയ്യുന്നു.